Rama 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 Rama.
നാളെ ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി വ്യാഴാഴ്ച ദിവസം ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന ആറ് നക്ഷത്രജാതകരുണ്ട്. ഈ ആറ് നക്ഷത്രജാതകർക്ക് നാളെ മുതൽ ജീവിതത്തിലൊരു അത്ഭുതം സംഭവിക്കും. ഇവരുടെ പ്രശ്നങ്ങൾക്കൊക്കെയും ശാശ്വതമായ ഒരു പരിഹാരം വന്നു ചേരുന്നു. അതല്ലെങ്കിൽ ഇവർക്ക് ധനാഭിവൃദ്ധി വന്നു ചേരുന്നു. ഏതെങ്കിലും ഒരു വലിയ സൗഭാഗ്യം ഈ നക്ഷത്രജാതകരെ തേടി വരുന്നു. ഈ ആറ് നക്ഷത്രജാതകർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. കഷ്ടതകളൊക്കെ നീങ്ങി ജീവിതത്തിൽ രക്ഷപ്പെടുന്ന സമയം. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദുഃഖമൊഴിയുമ്പോൾ മറ്റൊരു ദുഃഖം ഇവരെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു മനസമാധാനവുമില്ല, ഒരു സന്തോഷവുമില്ല. ജീവിതത്തിൽ അനുഭവിക്കാൻ ഇനി ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. രാജയോഗ സമജീവിതമാണ് ഇനി ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ഒരു വിജയമുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധിക്കും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുത്തുകൊണ്ട് ഈ നക്ഷത്രജാതകർ എല്ലാ മേഖലകളിലും വിജയിക്കും. ഒരു കാര്യം ചെയ്യുമ്പോൾ നല്ലതുപോലെ ആലോചിച്ച് ചെയ്യുക. ഈ നക്ഷത്രജാതകർ നന്നായി പ്രയത്നിക്കുന്നവരാണ്. ആരെയും സങ്കടപ്പെടുത്തിയിട്ടില്ല. ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ തിരിച്ച് പലപ്പോഴും പലരെ കയ്യിൽ നിന്നും ഇവർക്ക് കിട്ടിയിട്ടുള്ളതെല്ലാം ദ്രോഹങ്ങൾ മാത്രമാണ്. ഇവർ സാമ്പത്തികമായി ഉയർച്ച നേടും. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് നടക്കുന്ന ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി അറിയാൻ പോകുന്നത്. അത് പ്രധാനമായും ഇവർക്ക് ലഭിക്കുന്നത് ധനപരമായിട്ടുള്ള നേട്ടം തന്നെയായിരിക്കും. ആറ് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയ വലിയ യോഗങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം കാണുക, എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിക്കുക. അത് നടക്കുമോ നടക്കില്ലയോ തീർച്ചയായും നമുക്കറിയുവാൻ സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഉറപ്പായും നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും അത് എത്രമാത്രം എത്ര ശതമാനം വിജയത്തിൽ എത്തുമെന്ന്. രാജയോഗ സമജീവിതമാണ് ഇനി ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്.
ഒരു പുതിയ വീട് വാങ്ങുവാനോ അതല്ലെങ്കിൽ ഒരു പുതിയ വീട് വയ്ക്കുവാനോ അല്ലെങ്കിൽ വീട് പണി തുടങ്ങിയിട്ടത് മുടങ്ങിക്കിടക്കുന്നവർക്കോ ആ വീട് പണിയൊക്കെ നേടിയെടുക്കുവാൻ, വീട് പണിയൊക്കെ പുനരാരംഭിക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി കഴിയും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരുപാട് പേർക്ക് നല്ല നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കും നല്ലൊരു അനുഭവം ഇതിൽ നിന്നുണ്ടാകും. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. രാജയോഗ സമജീവിതം വന്നു ചേരുന്ന, ഭാഗ്യം ഒരുപാട് ഒരുപാട് അലയടിക്കുന്ന, എല്ലാ രീതിയിലും നേട്ടങ്ങൾ കൊയ്യുന്ന ആറ് നക്ഷത്ര ജാതകർ. അവർ മറ്റാരുമല്ല, അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസമായി വിഷുഫലത്തിൽ ഏറ്റവുമധികം ഫലം ലഭിക്കുന്ന നക്ഷത്രം പുണർതമാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഒട്ടുമിക്ക ജ്യോതിഷന്മാരും പറഞ്ഞ കാര്യമാണ് പുണർതം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ് എന്ന്. തീർച്ചയായും പുണർതം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്. നമുക്കറിയാം, ചില നക്ഷത്ര ജാതകർ പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ രാജയോഗം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ കടങ്ങളാണ്, ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്, ഒരു രീതിയിലും ഒരു മനസമാധാനവുമില്ല. ഞാൻ ക്ഷേത്രത്തിൽ പോയി, ജ്യോത്സ്യന്മാരെ പോയി കണ്ടു, ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തി, ഇനി ചെയ്യാൻ മറ്റ് ഒന്നുമില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും വന്നു ചേരുന്നില്ല, എനിക്ക് ഭാഗ്യം ഇല്ലാതെ വരുന്നു. നമ്മുടെ ദുഃഖമൊക്കെ മാറാൻ നമുക്ക് ചെറിയ ചെറിയ പരിഹാരങ്ങളുണ്ട്. ഒന്ന് രണ്ട് ചെറിയ പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ പഴയ വീഡിയോകളിലൊക്കെ ഞാൻ ഇത്തരം പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. ഏതായാലും നമ്മുടെ ദുഃഖമൊക്കെ മാറുവാനും നമ്മുടെ കടങ്ങളൊക്കെ മാറുവാനും ഗണപതി ഭഗവാൻ ഒരു നാളികേരം ഉടയ്ക്കുക. എന്നതിന് ശേഷം ഓം ശ്രീം ഗണപതേ നമഃ എന്ന മന്ത്രം നമ്മൾ ചൊല്ലുക. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഭഗവാന് ഒരു തേങ്ങ ഉടച്ചതിന് ശേഷം അവിടെ നിന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്നു, കടങ്ങളൊക്കെ തീരണം, പ്രശ്നങ്ങളൊക്കെ അവസാനിക്കണം. അതിനുശേഷം നിങ്ങൾ എല്ലാ ദിവസവും ഓം ശ്രീം ഗണപതേ നമഃ എന്ന മന്ത്രം നിത്യവും ചൊല്ലുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ഒരു ബക്കറ്റ് വെള്ളം രാത്രി വെച്ചിരിക്കുക. അതുപോലെ കുളിമുറിയിൽ ഒരു ബക്കറ്റ് വെള്ളം എപ്പോഴും ഉണ്ടാകണം, ബക്കറ്റ് കാലിയാകരുത്. അതൊക്കെ നമുക്ക് ധനം വന്നു ചേരുവാൻ കാരണമാകും. നമുക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് നേടിയെടുക്കുവാൻ കാരണമാകും.
ഇത്തരം വീഡിയോകളൊക്കെ കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക, ഇപ്പോൾ തന്നെ ഒന്ന് ചെയ്തേക്കുക. അതുപോലെ ശത്രുദോഷം, ആഭിചാരദോഷം ഇവയൊക്കെ മാറാൻ രാത്രി അടുക്കളയൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കുക. സ്ത്രീകൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഏഴ് ഗ്രാമ്പു എടുക്കുക, കുറച്ച് പച്ചക്കർപ്പൂരം എടുക്കുക. അങ്ങാടി അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും പച്ചക്കർപ്പൂരം. ഇത് ഒരു ചെറിയ പാത്രത്തിൽ, ഒരു ചെറിയ പാത്രം എടുക്കുക. പാത്രമില്ല എന്ന് കരുതിയാൽ നമ്മുടെ ചിരട്ട മതി. ആ ചിരട്ടയിൽ ഈ പച്ചക്കർപ്പൂരവും അതുപോലെ തന്നെ ഈ ഏഴ് ഗ്രാമ്പൂവും ഇട്ടതിന് ശേഷം ഒന്ന് കത്തിച്ചു വയ്ക്കുക. എത്ര വലിയ ദോഷവും അകന്ന് നമുക്ക് ധാരാളം സമ്പത്ത് വന്നു ചേരും. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ അവിടെ തുടങ്ങും. ഉറപ്പാണ്, രക്ഷപ്പെടും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. രാജയോഗ സമജീവിതത്തിലെത്തുന്ന നക്ഷത്രജാതകർ മറ്റാരുമല്ല. അതിൽ പുണർതമുണ്ട്, പൂയമുണ്ട്, ഐല്യമുണ്ട്, മകമുണ്ട്, പൂരമുണ്ട്, ഉത്രമുണ്ട്. ഈ ആറ് നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. നാളെ മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. അതൊരു ലോട്ടറി ഭാഗ്യത്തിലൂടെയാകാം, അല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങുന്നതിനെക്കുറിച്ചാകാം, അതുമല്ലെങ്കിൽ കാലങ്ങളായി കാ കൊതിച്ചിരുന്ന ഒരു വിദേശയാത്രയാകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുറ തുടങ്ങുന്ന കാര്യമാകാം. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക് രാജയോഗ സമജീവിതമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ വിജയം കണ്ടെത്തും. സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. ഒരു ഗൃഹം വാങ്ങുവാനും വിദേശത്ത് പോകുവാനും യോഗം വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വളരെയേറെ ഗുണമാണ്. ക്ഷേത്രദർശനം വേണം, ദാനധർമ്മങ്ങൾ നടത്തണം. ഒരു ചെറിയ ദാനധർമ്മം നടത്തിയിട്ട് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതിനകത്തല്ല കാര്യം. ദാനധർമ്മം നടത്തുക, അത് ആരും അറിയാതെ നടത്തുക. പത്താളെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ദാനധർമ്മമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഈ നക്ഷത്ര ജാതകർ വരാനിരിക്കുന്നത് വലിയ വലിയ സൗഭാഗ്യങ്ങളാണ്. അമ്മ മഹാമായയുടെ അനുഗ്രഹം ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയുമുണ്ട്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇവർ അതിസമ്പന്നതയിലെത്തിച്ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അപ്പോൾ ദാനധർമ്മം നടത്തുക. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വലിയ വിജയമുണ്ടാകും. സന്താനങ്ങൾക്ക് ഒരുപാട് ഭാഗ്യമുണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി ഐക്യതയുണ്ടാകും. കടങ്ങളൊക്കെ അകലും. ഇവരുടെ വീട്ടിലുള്ളവർക്കും നേട്ടമായിരിക്കും.
ഉറപ്പായും ഈ പറയുന്ന നക്ഷത്ര ജാതകരൊക്കെയും രക്ഷപ്പെടും. അപ്പോൾ ഞാൻ രണ്ട് പരിഹാരങ്ങൾ പറഞ്ഞിരുന്നു. ഈ രണ്ട് പരിഹാരങ്ങളും മറക്കാതെ ചെയ്യുക. ഒരു നാളികേരം ഗണപതി ക്ഷേത്രത്തിൽ ഉടയ്ക്കുക. ഓം ശ്രീം ഗണപതി നമഃ എന്ന മന്ത്രം എല്ലാ ദിവസവും നിത്യവും ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ഒരു ബക്കറ്റ് വെള്ളം എപ്പോഴും അടുക്കളയിൽ വയ്ക്കാൻ മറക്കരുത്. അത് പ്രത്യേകിച്ച് രാത്രിയിൽ വെള്ളം, ഒരു ബക്കറ്റ് വെള്ളം രാത്രി സൂക്ഷിക്കുക. അതുപോലെ കുളിമുറിയിൽ ഒരു ബക്കറ്റ് വെള്ളം എപ്പോഴും പിടിച്ചു വെക്കുക. ശത്രുദോഷവും ആഭിചാരദോഷവും ഒക്കെ മാറാൻ രാത്രി അടുക്കള വൃത്തിയാക്കിയിട്ട് ഒരു ഏഴ് ഗ്രാമ്പൂവും ഒരു അല്പം പച്ചക്കർപ്പൂരവും കത്തിച്ചു വെക്കുക. അതൊക്കെ നമുക്കൊരുപാട് ഒരുപാട് സാമ്പത്തിക ഉയർച്ച കൊണ്ടുതരും. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും, കുതിച്ചുയരും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അങ്ങനെ വലിയ വലിയ ഭാഗ്യങ്ങളിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും. അതുവരെ നന്ദി, നമസ്കാരം.